ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ. ലോകമെമ്പാടും പ്രണയദിനമായിട്ട് ആചരിക്കുന്നു. ഭാരതത്തിലും ആചരിക്കുന്നു. ഭാരതത്തിലാണ് പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ ശില്പമായ അല്ലെങ്കിൽ സ്മാരകമായ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. അതുമല്ലെങ്കിൽ രാധാകൃഷ്ണ പ്രണയത്തെ പാടിപ്പുകഴ്ത്തുന്നവരുടെ നാടാണ്, കൗടില്യൻ്റെ നാടാണ്. അതുകൊണ്ട് ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ പ്രണയത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ നമുക്കായിരിക്കും അവകാശമുള്ളത്. അപ്പം നമ്മൾ അതിലേക്കല്ല വരുന്നത്, നമുക്ക് റോമിലേക്ക് പോവാം.
ക്ലോഡിയസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് റോമിൽ ബിഷപ്പായിരുന്നു വാലന്റൈൻ.
ക്ലോഡിയസ് രണ്ടാമൻ്റെ ഭരണകാലത്ത് അദ്ദേഹം യുദ്ധത്തിൽ അവിടെയുള്ള പട്ടാളക്കാർക്ക് താല്പര്യം കുറയുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി. അത് വിവാഹബന്ധങ്ങളാണ് ഇതിന് താല്പര്യം കുറയാൻ കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം അങ്ങ് നിരോധിച്ചു. വിവാഹം നിരോധിച്ചത് കാരണം വിവാഹം മുമ്പ് കമ്മിറ്റ്മെൻറ്റ് ചെയ്ത അല്ലെങ്കിൽ പ്രണയമുണ്ടായിരുന്ന പട്ടാളക്കാർക്കൊക്കെ അത് നിരാശയായി. അവർ വാലന്റൈനെ സമീപിച്ചു. വാലന്റൈൻ അവിടുത്തെ ബിഷപ്പായിരുന്നു, കത്തോലിക്കാ സഭയുടെ മേധാവിയായിരുന്നു. അദ്ദേഹം ഇവർക്ക് രഹസ്യമായിട്ട് വിവാഹം നടത്തിക്കൊടുക്കാൻ തീരുമാനിച്ചു. തീരുമാനിക്കുക മാത്രമല്ല, നടത്തിക്കൊടുക്കുകയും ചെയ്തു. ഇത് രാജാവ് അറിഞ്ഞു. അദ്ദേഹം വാലന്റൈനെ ജയിലിലടച്ചു. അങ്ങനെ ജയിലിൽ കിടക്കുമ്പോഴാണ് ആ ജയിലറുടെ മകളുമായിട്ട് വാലന്റൈൻ പ്രണയത്തിലാകുന്നു. അപ്പം വാലന്റൈൻ പ്രണയത്തിലായ പെൺകുട്ടിക്ക് കാഴ്ചശക്തിയില്ലായിരുന്നു, ജയിലറുടെ മകൾക്ക്. അങ്ങനെ വാലന്റൈൻ്റെ പ്രണയത്തിൻ്റെ തീവ്രത കാരണം ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു. ഓൾറെഡി രാജാവ് ഉത്തരവിട്ടിരുന്നു വധശിക്ഷ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തല വെട്ടുന്നതിന് ഉത്തരവായി. അദ്ദേഹത്തിൻ്റെ തല വെട്ടുന്നതിൻ്റെ തലേ ദിവസം അദ്ദേഹം ആ പ്രണയിനിക്ക് ഇങ്ങനെ എഴുതി,
ഫ്രം your Valentine.
അങ്ങനെ ഫെബ്രുവരി 14-നാണ് അദ്ദേഹത്തിൻ്റെ വധശിക്ഷ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 14 നമ്മൾ വാലന്റൈൻ ഡേ ആയിട്ട് ആചരിക്കുന്നു. Thank you.